ജർമ്മൻ റെയിൽവേ സംരംഭത്തിൽ മലയാളികൾക്ക് തൊഴിൽ അവസരങ്ങളുമായി ജർമ്മൻ പ്രതിനിധി സംഘം കേരളത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയുമായി പ്രാരംഭ കൂടിക്കാഴ്ച നടത്തി. ഡോയ്ച്ചൻ ബാൻ എന്നത് ജർമ്മൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു റെയിൽവേ സംരംഭമാണ്. നിലവിൽ 9,000 കിലോമീറ്ററോളം അവരുടെ റെയിൽവേയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ആയത് 2030-ഓടെ പൂർത്തിയാകേണ്ടതുമാണ്. ഇതിനായി നിലവിൽ മെക്കാനിക്കൽ, സിവിൽ മേഖലകളിൽ നിന്നുള്ള ITI, engineering, polytechnic എന്നീ സാങ്കേതിക വിദ്യാഭ്യാസ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളുടെ വലിയ തോതിലുള്ള ആവശ്യകത ജർമ്മനിക്കുണ്ട്. ആയത് പരിഹരിക്കുന്നതിനായി ഡോയ്ച്ച് ബാനിന് അനുയോജ്യമായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തി നൈപുണ്യ വികസനവും ഓൺ the job training എന്നിവ സംസ്ഥാന നൈപുണ്യ വികസന മിഷനായ കേസ് വഴി നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നത് സംബന്ധിച്ച ചർച്ചയ്ക്കായാണ് മന്ത്രി വി ശിവൻകുട്ടിയെ കണ്ടത്. കേരള സർക്കാരും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി ഇതിനോടകം തന്നെ ആരോഗ്യ മേഖലയിൽ ട്രിപ്പിൾ വിൻ എന്ന പേരിൽ ഒരു പദ്ധതി വിജയകരമായി നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജർമ്മൻ ഭാഷയിൽ A1, A2, B1 വരെയുള്ള പരിശീലനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. തുടർന്ന് ജർമ്മനിയിൽ നിയമനത്തിന് ശേഷം ജർമ്മൻ ഭാഷയിൽ B2 level പരിശീലനവും ലഭിക്കും. സംസ്ഥാന നൈപുണ്യ വികസന മിഷൻ എന്ന നിലയിൽ അന്താരാഷ്ട്ര മൊബിലിറ്റി സുഗമമാക്കുക എന്ന ലക്ഷ്യവും കേസിൽ അർപ്പിതമാണ്. ആയതിലേക്കായി ട്രിപ്പിൾ വിൻ മോഡലിന് സമാനമായ ഒരു ചട്ടക്കൂട് ജർമ്മൻ റെയിൽവേയിലേക്കുള്ള എഞ്ചിനീയറിംഗ്, ITI, polytechnic പ്രൊഫഷണലുകൾക്ക് വേണ്ടി കൂടി തയ്യാറാക്കാൻ സാധിച്ചാൽ ആയത് കേരളത്തിലെ സാങ്കേതിക യോഗ്യതയുള്ള യുവജനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകും. H.E. Achim Burkert, Honorable Consul General, Federal Republic of Germany, Dr. Syed Ibrahim, Honorary Consul of the Federal Republic of Germany, Uwe Newman, Head of Infrastructure Procurement, DB AG, Matthias Rothbacher, Head of International Procurement Office, Asia, Dr. Wilfred Kruger, the CEO, Hands On Germany Consultancy Company, Mr. Bernard Krieger, the Business Head, Hands On Germany Consultancy Company തുടങ്ങിയവരും വ്യാവസായിക പരിശീലന വകുപ്പ് ഡയറക്ടറും KASCA MDയുമായ ഡോക്ടർ വീണ മാധവൻ IASും കൂടിക്കാഴ്ചയിൽ സന്നിഹിതരായിരുന്നു.